പ്രിയപ്പെട്ടവരെ, ഇവിടെ ഓരോ തവണ വരുമ്പോഴും നിങ്ങൾ വിസ്മയിപ്പിക്കാറുണ്ട്. ഇത്തവണയും നിങ്ങളുടെ ഇത്തരം ഇനീഷ്യേറ്റീവ്സ് മറ്റെല്ലാ സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ വിദ്യാർത്ഥി കാലഘട്ടത്തിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ ഉപയോഗപ്പെടുത്താൻ, ആസ്വദിക്കാൻ, പഠിക്കാൻ, വായിക്കാൻ, എഴുതാൻ, കലയെ, എഴുത്തിനെ, വരയെ, ചോദ്യങ്ങളെ ഒക്കെ പ്രോത്സാഹിപ്പിക്കാനുള്ളൊരിടമായി MIM-നെ നിങ്ങൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുന്നതിൽ അതിയായിട്ടുള്ള അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പം നിങ്ങൾ ചോദിച്ച ചില ചോദ്യങ്ങൾ അത് പിന്നീട് kerala രാഷ്ട്രീയത്തിൽ തന്നെ ഒരു ചർച്ചയായി മാറിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ചോദ്യവും അതിൻ്റെ ഉത്തരവും ഒക്കെ കേരളീയ പൊതുസമൂഹത്തിലും ചെറുതായിട്ട് സംഘടനക്കകത്തും പുറത്തും ഒക്കെ ചർച്ചയാവുന്ന തരത്തിലേക്ക് അത് മാറിയത് പിന്നീടുണ്ടായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ ട്രെൻഡ് സെറ്റേഴ്സ് ആണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല എന്നുള്ളതാണ്. ആ ട്രെൻഡ് സെറ്റിംഗ് എനിക്ക് അതിലേറ്റവും ഞാൻ ഇഷ്ടപ്പെട്ട ഭാഗം അതൊരു ചോദ്യത്തിൻ്റെ രൂപത്തിലാണ് എന്നുള്ളതാണ്. ചോദ്യങ്ങളെ ഭയപ്പെടുകയും ചോദ്യങ്ങളില്ലാതാവുകയും ചോദ്യങ്ങളില്ലാതാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലത്ത് എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് സമൂഹം ചർച്ച ചെയ്യുന്ന തലത്തിലേക്കാകുമ്പോൾ വഴിവിളക്കുകളായി വിദ്യാർത്ഥികൾ മാറും എന്ന പ്രതീക്ഷ തന്നെയാണ് അത് വലിയൊരു അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ബോധം നശിച്ചിട്ടുണ്ടാകുന്ന പ്ലഷറുകളിൽ അതാണ് സന്തോഷമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു തലമുറയ്ക്ക് അതല്ല, എഴുത്താണ്, വായനയാണ്, പുസ്തകമാണ്, പാട്ടാണ്, രചനയാണ്, വരയാണ്, ചോദ്യങ്ങളാണ്, ഉത്തരങ്ങളാണ്, ജനാധിപത്യമാണ്, മതേതരത്വമാണ്, ഒരു നാടിൻ്റെ മോചനമാണ് എന്നൊക്കെയുള്ള അത്തരം ലഹരികൾ, കായിക രംഗം ഉൾപ്പെടെയുള്ള ലഹരികൾ. ഇപ്പം ഞാൻ കയറി വരുമ്പോൾ NCCയും സ്കൂൾ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ്സിന് എല്ലാവരെയും കാണും. അത്തരം പോസിറ്റീവ് എൻഗേജ്മെൻറ്റിന് കൊടുക്കുന്ന ഇടമാണ് എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളുടെയും ചെറുപ്പക്കാർക്കിടയിലെ ബേസ്. നോ എന്ന് മാത്രം പറയുന്നതിന് പകരം ഒരുപാട് എസ്സുകളാണ് ഒരു വലിയ നോയെ അതിനെ തടഞ്ഞു നിർത്താൻ കഴിയാവുന്ന ശക്തിയായിട്ട് മാറുന്നു. നിങ്ങളിപ്പോൾ ഇവിടെ കേൾക്കേണ്ടത് പ്രിയപ്പെട്ട ശ്രീ MP പ്രശാന്തേട്ടൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കഴിഞ്ഞ 3 ദിവസമായി നിങ്ങൾ ചർച്ച ചെയ്തതിനെ, നിങ്ങൾ പങ്കെടുത്ത ചർച്ചകൾ, നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട ആശയങ്ങൾ, അതിനോടുള്ള നിങ്ങളുടെ സംശയങ്ങൾ, ഉത്തരങ്ങൾ, അതെല്ലാം ഇന്ന് ക്രോഡീകരിച്ചതിൻ്റെ സമാപനത്തിലേക്ക് എത്തുമ്പോൾ ഞാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും, മാനേജറെയും ടീച്ചേഴ്സിനെയും മാനേജ്മെൻറ്റ് കമ്മിറ്റിയെയും അതിലെല്ലാത്തിലും ഉപരി പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരു പ്രസംഗത്തിന് ഇപ്പം മുതിരുന്നില്ല, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഒറ്റ വാക്ക് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ ചില വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും.
പഞ്ചാബി ഹിന്ദുവായ ഒരമ്മയുടെ മകൻ, ഗുജറാത്തി മുസ്ലിമായ ഒരു പിതാവിൻ്റെ മകൻ, രാജ്യത്ത് നിന്ന് ഉഗാണ്ടയിലേക്ക് പറിച്ചു നടപ്പെട്ടിട്ട് ആ ഉഗാണ്ടയിൽ നിന്ന് അമേരിക്കയിലേക്ക് വന്നിട്ട് 34-ാമത്തെ വയസ്സിൽ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്നിൻ്റെ തലവൻ അയാൾക്കെതിരായി മത്സരിക്കുന്ന കുവോമോക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അയാളെ തോൽപ്പിക്കുമെന്നും അയാളെ ജയിപ്പിച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ നഗരത്തിനൊന്നിനുള്ള ഫണ്ട് വരെ വെട്ടിക്കുറക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും ഒരു ജനതയുടെ ആവശ്യങ്ങളെ, ഇഷ്ടങ്ങളെ, അവരുടെ കാഴ്ചപ്പാടുകളെ പോസിറ്റീവായി ഇൻഫ്ലുവൻസ് ചെയ്ത് 34 വയസ്സുള്ള ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരാൾ ന്യൂയോർക്ക് നഗരത്തിൻ്റെ മേയറായി, നിങ്ങൾക്കറിയാം, സൊഹ്റാൻ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ വാർത്തകളാണ് ഇന്ന് നവമാധ്യമങ്ങളിൽ നമ്മളെല്ലാവരും കണ്ടത്, മാധ്യമങ്ങളിൽ നമുക്കെല്ലാവരും ചർച്ചയാക്കിയത്. വെറുപ്പ് അതിൻ്റെ അങ്ങേ അറ്റത്തെത്തിക്കാൻ ഭരണകൂടങ്ങൾ തന്നെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഗാസയിൽ ഉൾപ്പെടെ വീഴുന്ന ചോര, ആ കുരുന്നുകളുടെ ക്രൂരമായ ഒരു അർത്ഥത്തിൽ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഉന്മൂലനത്തിൻ്റെ സിദ്ധാന്തങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടെടുക്കും. ന്യൂയോർക്ക് നഗരത്തിൽ അദ്ദേഹത്തിൻ്റെ ജാതിയും മതവും ഭാഷയൊക്കെ ചർച്ചയാക്കാൻ എതിരാളികൾ ശ്രമിച്ചപ്പോൾ അതിനെല്ലാം പോസിറ്റീവായിട്ടുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈവിധ്യങ്ങളുടെ കരുത്തിൽ നിന്ന് കിട്ടിയൊരു എൻഗേജ്മെൻറ്റ് ആളുകളെയും തൻ്റെ ആശയങ്ങളിലേക്ക് അടുപ്പിച്ച മംദാനിയുടെ വിജയം ഇന്ന് ചർച്ചയാകുമ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞ വാക്കുകൾ ഏതാണ് എന്നുള്ളത് ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. അമേരിക്കയുടെ ന്യൂയോർക്ക് എന്ന് പറയുന്ന ഒരു നഗരത്തിൻ്റെ മേയറായി സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ അദ്ദേഹം കോട്ട് ചെയ്ത ആദ്യത്തെ വാചകങ്ങൾ, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിനോട് പൊരുതി ഇന്ത്യയെ സ്വതന്ത്രമാക്കിയതിൻ്റെ ശേഷം ഒരു അർദ്ധരാത്രിയിൽ ലോകത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ട്രെസ് വിത്ത് ഡെസ്റ്റിനി എന്ന സ്പീച്ചിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണ് മംദാനി അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രസംഗത്തിൽ കോട്ട് ചെയ്ത് പറഞ്ഞത് എന്നുള്ളത്. വൈവിധ്യങ്ങളാണ് ഈ നാടിൻ്റെ കരുത്തെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒന്നായിരുന്നു ചരിത്രത്തിൽ അപൂർവമായി പിറന്ന നിമിഷമെന്ന് നെഹ്റുവിനെ കോട്ട് ചെയ്തിട്ട് മംദാനി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ആശയങ്ങൾ അത് വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒന്നാണെങ്കിൽ, അത് ജനാധിപത്യ ബോധത്തെ ഉൾക്കൊള്ളുന്ന ഒന്നാണെങ്കിൽ, അത് അഭിപ്രായ ഐക്യങ്ങൾക്കും വ്യത്യാസങ്ങൾക്കുമെല്ലാം ഇടമുള്ള ജനാധിപത്യത്തിൻ്റെ വിശാലതയെക്കുറിച്ച് പറയുന്ന ഒന്നാണെങ്കിൽ, അത് എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യത്തെ അത് അംഗീകരിക്കുന്ന ഒന്നാണെങ്കിൽ, അത് മാധ്യമപ്രവർത്തകൻ്റെ നിഷ്പക്ഷമായ ഇടപെടലുകൾക്ക് ഇടം കൊടുക്കുന്നൊരു ജനാധിപത്യ സൊസൈറ്റിയാണെങ്കിൽ, അത് നാടിൻ്റെ മതേതര ഐക്യത്തെ മുറുകെ പിടിക്കുന്ന ഒന്നാണെങ്കിൽ, ഭരണഘടനയും അതിൻ്റെ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്ന ഒന്നാണെങ്കിൽ, അതിനുണ്ടാവുന്ന വെല്ലുവിളികൾ വലുതായിരിക്കാം, അതിനുണ്ടാവുന്ന പരാജയങ്ങളുണ്ടായിരിക്കാം, പക്ഷേ താൽക്കാലികമാണ്. ഒരു ജനറേഷൻ നിങ്ങളെപ്പോലെ ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിച്ച് വളർന്നു വരുമ്പോൾ അതിൽ നിന്നൊക്കെയുള്ള മോചനം സാധ്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരുപാട് ഇൻസിഡൻസ് നമുക്കിടയിലുണ്ട്.
ആ സംഭവവികാസങ്ങളിലൂടെ നാടിനെ കൈപ്പിടിച്ച് നടത്തണമെങ്കിൽ നിങ്ങളിവിടെ ആഘോഷിക്കപ്പെടുന്നത് പോലെ ലിറ്ററേച്ചർ ആഘോഷിക്കപ്പെടേണ്ടതാണ്, ചർച്ചകൾ ആഘോഷിക്കപ്പെടേണ്ടതാണ്, സംവാദങ്ങൾ അനിവാര്യതയാണ്, ചോദ്യങ്ങൾ കരുത്താണ്, ഉത്തരങ്ങൾ തേടേണ്ടതാണ്. അതിന് ബലമുള്ള, അതിനാർജവമുള്ള, പഠിക്കുന്ന മാർക്കും അതിന്റെ ഡിഗ്രിയും അതിന്റെ സർട്ടിഫിക്കറ്റിനും അപ്പുറത്തേക്ക് അറിയാത്ത കാര്യങ്ങൾ ചോദിക്കാനും ഭരണാധികാരികളും ഭരണകൂടങ്ങളോടും ഒക്കെ ചോദ്യങ്ങൾ ചോദിക്കാനുമുള്ള ആർജവം കൂടിയാണ് ഇവിടുന്ന് നിങ്ങൾ പഠിച്ചെടുക്കുന്നത് എന്ന് തെളിയിക്കുന്നതാണ് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ 3 ദിവസത്തെ നിങ്ങളുടെ സംവാദങ്ങൾ. അത് തുടരുക തന്നെ വേണം. അത് മറ്റെല്ലാവർക്കും പ്രചോദനമാണ്. നിങ്ങളിവിടെ ചെയ്യുന്നത് അനേകം കലാലയങ്ങൾക്കും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും പ്രചോദനമാണ്. ആ നിലക്കാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ട്രെൻഡ് സെറ്റേഴ്സ് എന്ന് നിങ്ങളെ വിളിക്കുന്നത്. നാടിന് ഗുണപരമായ കാര്യങ്ങളിലാണ് എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ബംഗ്ലത്തിനുൾപ്പെടെയുള്ള ആളുകൾക്ക് അറിയാം, എനിക്ക് വെലങ്ങാടും വാണിമേലും NADAPURSM ഉൾപ്പെടെ ഇതേ സമയം തന്നെ കുറേ പരിപാടികൾ എത്തിച്ചേരാനുള്ളത് കൊണ്ട് ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ആവർത്തിക്കുന്നു, പ്രശാന്തേട്ടനെ കേൾക്കാനാണ് നിങ്ങൾ വന്നത്. അദ്ദേഹത്തെ കേൾക്കുക, അദ്ദേഹത്തോടും ചോദ്യങ്ങൾ ചോദിക്കുക, സംവാദങ്ങൾക്ക് ഇടമായിട്ട് ഇതിനെ മാറ്റുക. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഈ സമാപന സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാശംസകൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.